Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയത് ആരാണ്, എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. So yeah, the High Priestess card is the first. The mystic power നെ സൂചിപ്പിക്കുന്ന ഒരു ഒരു കാർഡാണ്, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കാർഡാണ് the High Priestess. This one is the first pile and this one is the second pile. The eagle, see from a higher perspective. എല്ലാം വളരെ മുകളിൽ നിന്നുകൊണ്ട് ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി. ഇതിലേത് കാർഡാണ് നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്ന ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് പൈലിലേക്ക് പോകാം, the high priest. Friends, അപ്പൊ ഈ ഒരു first pile, this High Priestess card use ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. യാ, ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയത് ആരാണ്, എന്താണ് അവരുടെ ഉദ്ദേശം? Yes yes the fear and the victimization. Yeah, the balancing energy, try to balancing the power and also the clarity. Okay, റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് ഒരു അറിയിപ്പുണ്ട്. ക്രിസ്മസ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, സോ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവിടെ പറയാം. So back to reading. Okay, yeah, അപ്പം യാ, ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റിയത് ആരാണ്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഉദ്ദേശം? ഇവിടെ നമുക്ക് ടോട്ടലി പറയുകയാണെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ലോസ് ആയി അല്ലെങ്കിൽ കംപ്ലീറ്റ് തകർന്നടിഞ്ഞ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, രണ്ട് ഒരു കപ്പിൾസിന് അല്ലെങ്കിൽ husband and wife, whatever it is. അപ്പോൾ ഇത് ആ ഒരു സെപ്പറേഷൻ പീരീഡിൽ അല്ലെങ്കിൽ ആ ഒരു നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ മേ ബി കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല. ഇനിയൊരു ഇനിയൊരു റീയൂണിയൻ പോസിബിൾ ആകുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. ഓക്കെ, ഇവിടെ ശരിക്കും നിങ്ങൾ കൂടുതൽ, അതായത് ഇതിൽ കൂടുതലും നമുക്ക് മെജോറിറ്റി കാണാൻ പറ്റുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അത് നിങ്ങൾക്ക് കുട്ടികളുണ്ടാകാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ ഇവിടെ ആക്ച്വലി നിങ്ങളുടെ രണ്ട് പേരുടെയും ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വലിയ പ്രോബ്ലംസ് ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ രണ്ട് പേരുടെയും എനർജീസ് അത്യാവശ്യം അത്യാവശ്യം ബാലൻസിങ് ആണ്, സ്റ്റെബിലിറ്റി ഉള്ളതാണ്, ഒരു അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്. ബട്ട് what happened? ഇത് ശരിക്കും ഇവിടെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തെറ്റിദ്ധാരണകൾ, ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ആൻഡ് ഓൾസോ ഈ വീഡിയോ കാണുന്ന നിങ്ങളായിരിക്കാം, ഓക്കെ, നിങ്ങളെ ആയിരിക്കാം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് കൂടുതലും നിങ്ങൾക്കിപ്പോ ഇപ്പൊ നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാരിൽ നിന്നും നിങ്ങൾക്ക് ഉപദ്രവം, പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉപദ്രവങ്ങൾ ഉണ്ടാവാൻ പോകുന്നതായിട്ടും അല്ലെങ്കിൽ ഓൾറെഡി ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ റീസണേറ്റ് ആകാം, ആവാതിരിക്കാം. റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും ഒരു ബാലൻസിങ് എനർജി നിങ്ങൾ തമ്മിൽ ഉണ്ടെങ്കിൽ കൂടി അവിടെ അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് എനർജീസ് ആണ് കൂടുതലും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസൻസ് ആണ് നമ്മൾക്ക് അധികമായിട്ട് കാണാനായിട്ട് കഴിഞ്ഞത്, ഓക്കെ, കഴിയുന്നത്. സോ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ മൂടപ്പെട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, അത് പുറത്തേക്ക് വരണം. അത് അത് ആ ഒരു വെളിച്ച ഒരു ഇരുട്ടത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരണം. വന്നാൽ മാത്രമാണ് നിങ്ങൾക്കത് പ്രൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വളരെയധികം അത് അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാനൊരു നിരപരാധിയാണ് എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ അത്രയും ഡീപ്പായിട്ടുള്ള അത്രയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന് പോലും നിങ്ങളുടെ വ്യക്തിയോ നിങ്ങളുടെ വ്യക്തിയുടെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന വീട്ടുകാരോ വില കൽപ്പിക്കുന്നില്ല. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ കുറച്ച് കാർമിക് എനർജിയിലൂടെ അല്ലെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾ മേ ബി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ജീവിച്ച് വന്ന ആൾക്കാരായിരിക്കണം. സോ അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതവും സക്സസ്ഫുൾ ആയി ആയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ അല്ല, because നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ because നിങ്ങളുടെ വ്യക്തിനെ കംപ്ലീറ്റ്ലി വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ശരിക്കും ഒരു ഒരു കുറ്റവാളി പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. അത് ആക്ച്വലി അത് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ഗൈഡൻസ് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരുമെന്നാണ് കാണിക്കുന്നത്. അത് ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ എനർജിയാണ് കൂടുതലും കിട്ടുന്നത്, എങ്കിൽ കൂടെ ലവേഴ്സിന്റെയും ലഭിക്കുന്നുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. തേർഡ് പാർട്ടിയുടെ ആ ഒരു ആ ഒരു ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ നിങ്ങളാണ്. അതായത് നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിന്ന് എന്നേക്കുമായിട്ട് ഒഴിവാക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു നെഗറ്റീവ് ചിന്താഗതിയുള്ള ആളുകൾ. അപ്പൊ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾ പവർഫുൾ ആകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വേറെ രീതിയിലൊക്കെ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ വിധീനെ വിചാരിച്ചി ഓ വിധി ഉണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ മേ ബി ഇത് നഷ്ടപ്പെട്ടു പോയേക്കാം.
Because നിങ്ങളൊരു സ്റ്റെബിലിറ്റി ആയിട്ട് നിങ്ങൾ സ്റ്റാൻഡപ്പ് ചെയ്ത് നിൽക്കുക. ഓക്കെ, നിങ്ങൾ നിന്നോളൂ. പക്ഷേ നിങ്ങൾ ആ ഒരു സ്റ്റെബിലിറ്റിയിൽ അല്ലെങ്കിൽ ആ ഒരു ബാലൻസിൽ നിന്നുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇന്റലിജന്റോട് കൂടി ബ്രേവായിട്ട്, അതായത് ബുദ്ധിപരമായിട്ട് നിങ്ങൾ അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും ഭൂരിഭാഗം ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ്. It's will be family. Okay, family തന്നെ ആകാനാണ്. യാ യാ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉറപ്പായിട്ടും വേണം. Sorry dear, it's my fault. അപ്പോൾ ഈ വ്യക്തിക്ക് അറിയാം അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റല്ല, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ജെനുവിൻ ആണെന്നുള്ളത്. I am not getting any clarity in your behaviour. Okay, അപ്പോൾ മേ ബി നിങ്ങൾ അധികം സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കാനോ ചിലപ്പോൾ നിങ്ങൾ ശ്രമിച്ചിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ ആ ഇതാണ് എന്റെ വിധി എന്നിങ്ങനെ തന്നെ പോട്ടെ എന്നുള്ള രീതിയിൽ മേ ബി നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം. അങ്ങനെ വിചാരിക്കരുത്, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ പ്യുവർ ആണെങ്കിൽ, നിങ്ങൾ കറക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, the foodie കിട്ടിയിട്ടുണ്ട്. Past life connection, past life കർമ്മകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Twin green butterfly within three days. Okay, ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് നല്ലതായിരിക്കും. Happy message, wow, number six. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. ക്രിസ്മസ് ഓഫറിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile this eagle see from a higher perspective card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയത് ആരാണ്, എന്താണ് അവരുടെ ഉദ്ദേശം. ഓക്കെ, നമുക്ക് നോക്കാം what will be the spread. Okay okay the soul power is increasing. Yeah, okay okay ഒരു അറിയിപ്പുണ്ട്. ക്രിസ്മസ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് റേറ്റിൽ, ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, കുറച്ച് ബാക്ക് ടു റീഡിങ്. കുറച്ച് ഉയർന്ന തലത്തിൽ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. ലൈക്ക് this eagle, പാവം പോലെ നിൽക്കാതെ. ഓക്കെ, അത് പാവമായിട്ട് നിൽക്കാണ്ട് സംതിങ് ക്രൂക്ഡ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കുക. കുറച്ചും കൂടി വർക്കൗട്ടായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ബുദ്ധിപരമായിട്ട് വേറൊരു വഴിയിലൂടെ സെപ്പറേറ്റ് രീതിയിൽ പല രീതികളിലും നിങ്ങൾ ചിന്തിച്ച് തുടങ്ങുക.
ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. Because ഇതിപ്പോൾ സംതിങ് നിങ്ങൾ ശരിക്കും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ്, അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ഒരു പുരുഷനാണ്. ഓക്കെ, നിങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ശരിക്കും എന്താ പറയുക, നിങ്ങൾക്കുള്ളിന്റെ ഉള്ളിൽ ഒരു ഒരു ഫയർ എനർജി ഉണ്ട്. ഓക്കെ, ഫയർ എനർജി ഉണ്ട്. Because നിങ്ങളുടെ സോൾ പവർ അത്രത്തോളം പവർഫുൾ ആണ്. നിങ്ങൾ മേ ബി അത്രയും ട്രഡീഷൻ ആയിട്ടുള്ളൊരു ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പോൾ ശരിക്കും അത് നിങ്ങൾക്ക് അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു പവർഫുൾ അല്ലെങ്കിൽ പവർ ഉണ്ട്. മേ ബി സർപ്പക്കാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ, I mean ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്, നിങ്ങളുടെ പൂർവികരായിട്ടൊക്കെ കുറച്ച് പാരമ്പര്യത്തിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് അത്രയും ഒരു എക്സ്ട്രാ എനർജി ഉള്ള, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ട്രഡീ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള ആൾക്കാരായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോൾ പവർ വളരെയധികം ഉയർന്ന ഉയർന്ന തലത്തിൽ ഉയർന്ന വൈബ്രേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ എന്തെങ്കിലും വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങളത് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അതിനുറപ്പായിട്ടും ഒരു റിസൾട്ട് ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എത്ര കീഴ്പോട്ട് പോയാലും നിങ്ങൾ ഉയർന്നു തന്നെ വരും. ഓക്കെ, എന്താ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഉറപ്പായിട്ടും അത് സത്യമാണ്. നിങ്ങളുടെ കാര്യത്തിൽ അത് സത്യമാണ്. This is because നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ പൂർവികരെ പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, ഫാമിലി കുടുംബക്ഷേത്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുടങ്ങി കിടക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു തിരിയെങ്കിലും പോയി കത്തിക്കുക. ഓക്കെ, ക്രിസ്ത്യൻസ് ആണെങ്കിൽ അത് പൂർവികരെ പ്രാർത്ഥിക്കുന്ന ആ ഒരു ദിവസമൊക്കെ പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. Because അവരുടെ ഒരു അനുഗ്രഹം കൂടെ ഇവിടെ കുറവായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾ ഉറപ്പായിട്ടും ഈ പേഴ്സണായിട്ട് സംതിങ് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നു. നിയമപരമായിട്ടുള്ള സംതിങ് എന്തൊക്കെയോ കാര്യങ്ങൾ, മേ ബി ഒരു ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. പക്ഷെ ഒരു മിറാക്കിൾ സംഭവിക്കാൻ കുറച്ച് നേരം മതി. ഓക്കെ, പക്ഷെ ഇപ്പൊ എന്തൊക്കെയോ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ കാലചക്രം അനുകൂലമല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ എന്ത് ചെയ്താലും നേരെ എതിർഫലം ലഭിക്കുന്ന ഒരവസ്ഥ. പക്ഷെ ആ അവസ്ഥയിലേക്ക് മുഴുവനായിട്ട് കീഴ്പ്പെട്ട് പോകാണ്ട് പോസിറ്റീവായിട്ട് ഉയർത്തെഴുന്നേക്കാനായിട്ട് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ ഒറ്റയ്ക്കാണ് ഫൈറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ആരെങ്കിലും നിങ്ങൾ കൂട്ടുപിടിക്കുക. ഓക്കെ, അതായത് നിങ്ങൾ കുറച്ച് വേറെ ആളുകളുടെയും കൂടി അഭിപ്രായം കേട്ടിട്ട്, നിർദ്ദേശം കേട്ടിട്ട് നിങ്ങൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാനും തുടർന്ന് പ്രവർത്തിക്കാനും ശ്രമിക്കുക. ഓക്കെ, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ അത് പല രീതികളിൽ പറയേണ്ടി വരും. അതായത് ഇപ്പൊ ഒരു നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ വേറൊരു ലേഡി വന്നതാകാം, വൈഫാണെങ്കിൽ വേറൊരു ഹസ്ബൻഡ്, I mean വേറൊരു വ്യക്തി വന്നതാകാം. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു ബിഗ് സീറോ ആയിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ ഈസി ആയിട്ട് ഈ വ്യക്തി ഫൂൾ ചെയ്തു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഉറപ്പായിട്ടും ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അത് കുറച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഉറപ്പായിട്ട് മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നതും മാത്രം സത്യമാണെന്ന് വിചാരിക്കരുത്. പല വശങ്ങളും ഒരു കാര്യത്തിന്റെ പല രീതികളിലും ഒരു ഇൻസിഡന്റ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് കൂടുതൽ കൂടുതൽ അത് കോംപ്ലിക്കേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് അത് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി വരുത്തിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. നന്നായി ആലോചിച്ചിട്ട് മെച്യൂർഡ് ആയിട്ട് വേണം കാര്യങ്ങളെ ഡീൽ ചെയ്യാനായിട്ട്. Because നിങ്ങൾ പവർഫുൾ ആണ്. ഓക്കെ, പക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഇപ്പൊ തേർഡ് പാർട്ടിയുടെ അടുത്ത് തന്നെയാണ്. ഓക്കെ, അത് മേ ബി നിങ്ങൾ ഒട്ടും തന്നെ വേണ്ട എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാകണം. പക്ഷെ എന്ത് തന്നെ ആയാൽ കൂടി ഇവിടെ ഒരു ചാൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ അത് അതിലേക്ക് പോണം. ആ ഒരു രീതിയിൽ നിങ്ങൾ വശ്യപ്പെടുത്തേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് see from a higher perspective എന്ന് ഉദ്ദേശിക്കുന്നത്. Okay, yeah, I am so proud and you really proud to be your girlfriend എന്നാണ്. ഈ പേഴ്സണ് വളരെ പ്രൗഡ് തോന്നിയ ഒരു നിമിഷമാണ് നിങ്ങളെ നിങ്ങളുടെ പങ്ക് ഈ വ്യക്തിയുടെ പങ്കാളിയാക്കിയത്. I respect your feelings and decision. Maybe നിങ്ങൾ ഈ വ്യക്തിയെ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടാകാം, ഗെറ്റ് ലോസ്റ്റ് പറഞ്ഞിട്ടുണ്ടാകാം. ബട്ട് സംതിങ് എവിടെയൊക്കെ ഇവിടെ ഒരു കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു രീതി കാണിക്കുന്നു. Six age difference, twelve twelve, twin yellow butterfly, letter A, brown eyes is here, മകം നാൾ, വെൽത്തി ഫാമിലി. ഓക്കെ, യാ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ ക്രിസ്മസ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.